ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. ദൈവനാമത്തിലെ ഒരിക്കൽ കൂടെ Jainees Media ഈ ക്യാമറയ്ക്ക് മുന്നിൽ കടന്നു വരാൻ ദൈവം തന്ന നിമിഷത്തോർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കുറച്ച് നാളുകളായി ഈ ക്യാമറയിലേക്ക് മുന്നിൽ വന്നിട്ട്, പക്ഷെ ഇപ്പോ ബ്ലഡ് തിളക്കുകയാണ്. ശരിക്കും പറയണമെങ്കിൽ ഒരു ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിലല്ല, ഒരു മനുഷ്യനായതിൻ്റെ പേരിൽ. മതം അവിടെ മാറി നിൽക്കട്ടെ, നമ്മുടെ ഇടയിൽ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോകുന്നുവോ എന്നൊരു സംശയം. സംശയമല്ല, അത് യഥാർത്ഥമാണ് സംഭവിക്കുന്നത്. നമ്മൾ ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനത്തിന്റെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ലോക രാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യ എന്ന് പറഞ്ഞ സമാധാനത്തിന്റെ ആ പതാക, സമാധാനത്തിന്റെ രാജ്യമായി ലോകം മുഴുവൻ കാണുമ്പോൾ ഇന്ന് നമ്മുടെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന കാര്യത്തിലെ ഇന്ത്യ ഒരു നമ്പറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് മണിപ്പൂർ നമ്മൾ കേട്ട് കേട്ട് കേൾക്കുമ്പോഴൊക്കെ നമുക്കൊരു എന്താ പറയുക, ഒരു ചളിപ്പ്, അല്ലെങ്കിൽ എന്താ പറയുക, ഇത് സ്ഥിരം ഇതൊരു കേൾവ ഒരു വാർത്ത. പക്ഷെ ഇന്ന് മണിപ്പൂർ എന്താ പറയുക, അറുപത് അറുപത്തഞ്ച് ദിവസമായി എരിഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മക്കള് അവിടെ വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആരാവട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് ഗോത്രങ്ങളായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇന്ത്യ എന്ന മഹാരാജ്യം ഇത്രയും ശക്തമായി, പ്രത്യേകിച്ച് ഒരു സോൾജേഴ്സ്, സേന വിഭാഗങ്ങളുമൊക്കെ ഉണ്ടായിട്ട് പോലും, അല്ലെങ്കിൽ പ്രാദേശിക തരത്തിലുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റുകൾ, അതിന് തന്നെ വ്യത്യസ്തമായ കേന്ദ്ര സേനകൾ, സി ആർ പി, അങ്ങനെ പല സേനകളുണ്ടായിട്ട് പോലും ഈ കുഞ്ഞ് സ്റ്റേറ്റിലെ ഒരു രണ്ട് മൂന്ന് ജില്ലയിലുള്ള ഈ പ്രശ്നത്തെ ഇത്രയും നാളുകളായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെ ആയിരിക്കുമ്പോൾ അത് വളരെ എന്താ പറയുക, വേദനാകരമായ ഒരു അവസ്ഥയാണ്. ഒരുപാട് പള്ളികൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് മനുഷ്യരെ വേദനയോടുകൂടെ പല സ്ഥലങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും അല്ലെങ്കിൽ പല വ്യക്തികളുടെയും ജീവൻ തന്നെ നഷ്ടപ്പെട്ടു, അവരുടെ സ്വത്തുവകകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു ക്രിസ്ത്യാനി എന്നതിന്റെ പേരില്. ഈ ഗോത്രങ്ങളെങ്കിൽ ഗോത്രങ്ങൾ ഏതവസ്ഥയായിക്കോട്ടെ, അവിടുന്ന് ഒന്ന് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ട് ഒരുപാട് നാളായ മനുഷ്യർ നമ്മുടെ സ്വന്തം ഇന്ത്യയിലാണ്. ദൈവങ്ങളെ, ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്, ഈ ക്രിസ്ത്യാനികളെ നശിപ്പിക്കാൻ രണ്ടായിരം വർഷമായി ലോകത്തിന്റെ വ്യത്യസ്ത രാജ്യങ്ങള് ആ വ്യത്യസ്ത രൂപങ്ങളും ഭാവങ്ങളുമായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മാർത്തോമാശ്ലീഹ എ ഡി അമ്പത്തിരണ്ടിലെ ഈ ഭാരത മണ്ണിലേക്ക് കാലുകുത്തിയപ്പോഴും നമ്മുടെ മൈലാപ്പൂര് മദ്രാസ് സ്റ്റേറ്റിൽ അല്ലെങ്കിൽ മൈലാപ്പൂർ വെച്ച് കുന്തം കൊണ്ട് കുത്തേറ്റ് ആ ചുടുചോര ഈ ഭാരതം മണ്ണിൽ കിടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിശ്വ ജോൺ ബ്രിട്ടയുടെ ചുടുചോര ഇവിടെ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഭാരതം മണ്ണിൽ കിടക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ലോകം മുഴുവൻ നീറ ചക്രവർത്തി കാലങ്ങളിൽ തങ്ങളുടെ ഉദ്യാനത്തിൽ തല കീഴായി കുരിശിൽ തറച്ചിട്ടും അല്ലെങ്കിൽ തല ഉയർത്തി കുരിശിൽ തറച്ചിട്ടും അങ്ങനെ കൈവിരിച്ച് പല വിധത്തിലും ഭാവത്തിലും ജീവനോടെ തൊലി ഉരിഞ്ഞ് തീപ്പന്തങ്ങളാക്കി മാറ്റങ്ങളും വിശന്നിരിക്കുന്ന സിംഹങ്ങളുടെ മുന്നിൽ വിട്ടുകൊടുത്തപ്പോഴും ഇതൊന്നും കണ്ട് ക്രിസ്ത്യാനികൾ ഭയപ്പെട്ടിട്ടില്ല. കാരണം ക്രിസ്ത്യാനികളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അത് സ്വർഗമാണ്, യേശുവിൽ അടിയുറച്ച വിശ്വാസമാണ്. എന്റെ ദൈവമക്കളെ, ഈ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കപ്പെടാൻ അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ വേണ്ടി ക്രിസ്ത്യാനികളുടെ ദേവാലയങ്ങൾ ആരാധനാലയങ്ങളൊക്കെ തല്ലി തകർക്കുമ്പോൾ ഒന്നും തന്നെ അവിടെ സംഭവിക്കുന്നില്ല, ഇല്ലേ? നമ്മുടെ ഈ ഭാരതത്തിൽ തന്നെ പലപ്പോഴും തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലും ഇല്ലെങ്കിൽ രണ്ടായിരത്തി എട്ടിലും ഒക്കെ പിന്നെ ഇപ്പൊ ഈ കാലഘട്ടങ്ങളിലൊക്കെ ഇല്ലേ, ഒറീസ കണ്ടമാനിലെ ഒരുപാട് ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ടു, ഒരുപാട് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു, ഒരുപാട് ക്രിസ്ത്യാനികളുടെ വീടുവാകള് ഒക്കെ നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ക്രിസ്ത്യാനികളൊന്നും തളർന്നു പോവില്ല. ക്രിസ്ത്യാനികളെ തൊട്ട് കളിച്ചവൻ തൊട്ടവൻ രക്ഷ പ്രാപിക്കുന്ന ഞാൻ പറയുന്നത്. എങ്ങനെ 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 ക്രിസ്ത്യാനികളെ തൊട്ട് കളിച്ചവൻ തൊട്ടവൻ രക്ഷ പ്രാപിക്കും. എന്റെ ദൈവമക്കളെ, ഇവിടെ മതത്തെ വളർത്തലല്ല, ക്രിസ്തു പഠിപ്പിച്ച ആ സ്നേഹം അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ഭാരതത്തിലെ മെട്രോപൊളിറ്റൻ സിറ്റികളൊന്നുമല്ല, എല്ലാ സ്ഥലങ്ങളിലും ദേവ ദേവാലയങ്ങൾക്കൊപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിദ്യ ഒപ്പം തന്നെ ആതുരാലയങ്ങളൊക്കെ നിറച്ചു വച്ചിരിക്കുക. ഇന്ത്യ മൊത്തം കറങ്ങിയവനാ ഞാൻ പലപ്പോഴും, ജീപ്പ് ഓടിച്ചോണ്ട് കറങ്ങിയവനാ. എല്ലാ മുക്കിലും മൂലയിലും ഭാരതത്തെ ഉയർത്താൻ വേണ്ടി, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി, അവർക്ക് ആരോഗ്യം കൊടുക്കാൻ വേണ്ടി ഈ ക്രിസ്ത്യാനികൾ ഒരുപാട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാരതത്തിലെ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും മാമോദിസ മുക്കാൻ തുടങ്ങുകയാണെങ്കിൽ എന്നേ എത്ര പേര് ക്രിസ്ത്യാനികളായന. നമുക്ക് ക്രിസ്ത്യാനികളെ കണക്കൊക്കെ ഭാരതത്തിൽ നമുക്കറിയാം, എത്രമാത്രം ക്രിസ്ത്യാനികളുണ്ടെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഈ ക്രിസ്ത്യാനികൾക്ക് നേരെ എല്ലാ മതവിഭാഗങ്ങളും മാറി മാറി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ സാവൂൾ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു പുതിയ നിയമത്തിലെ. അത് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാവൂള്, ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് പീഡിപ്പിച്ചിരുന്ന സാവൂള്. അവസാനം സാവൂളിനും കർത്താവ് ഇടപെട്ടു. സാവൂൾ, സാവൂൾ എന്ന സ്വർഗത്തിൽ നിന്നും ഒരു സ്വരം, അങ്ങ് കർത്താവേ, അങ്ങ് ആരാണ്? ഇല്ലേ, വിശുദ്ധ ഇരുപത്തിയാറാം അധ്യായത്തിലെ പൗലോസ് അതിൽ അതിനെക്കുറിച്ച് വളരെ രസകരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അങ്ങ് ആരാണ്? അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിയാറാം അധ്യായത്തിലെ പതിനാല് മുതൽ തിരുവനന്തപുരത്തിലെ ഞങ്ങൾ എല്ലാവരും ജ്വലിക്കുന്നത് ഞങ്ങൾ കണ്ടു, ഞങ്ങൾ എല്ലാവരും നിപതിച്ചപ്പോൾ എബ്രായ ഭാഷത്തിൽ എന്നോട് പറയുന്ന ഒരു സ്വരം ഞാൻ കേട്ടു, സാവൂൾ സാവൂൾ, നീ എന്തിന് പീഡിപ്പിക്കുന്നു? ഇരുമ്പാണിമേലാണ് നീ തൊഴിക്കുന്നത്, അത് അപകടമാണ്. സാവൂൾ, നീ ഇരുമ്പാണിമേലാണ് തൊഴിക്കുന്നത്, അത് നിനക്ക് അപകട.
എന്റെ ദൈവമക്കളെ, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചാൽ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങള് നിങ്ങളങ്ങോട്ട് പീഡിപ്പിക്കും കൊല ചെയ്യുമെന്നല്ല പറഞ്ഞതിന് അർത്ഥം കിടക്കുന്നത്. ഇന്ന് കണ്ടമാല് ഒറീസൊക്കെ ചെന്ന് നോക്ക്, അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യങ്ങള്. എന്റെ ദൈവമക്കളെ, ലോക ചരിത്രത്തിൽ മുഴുവൻ ക്രിസ്ത്യാനികൾ എവിടെയൊക്കെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ, ക്രിസ്ത്യാനികൾ എവിടെയൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ടോ, തല അറുക്കപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ടോ, എന്തൊക്കെ ചെയ്താലും, അത് ആഫ്രിക്കയിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും മറ്റ് ഏത് രാജ്യങ്ങളാണെങ്കിലും ശരി, എവിടൊക്കെ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ക്രിസ്ത്യൻ അത് ക്രൈസ്തവത കൂടുതൽ ശക്തിപ്പെട്ടു വന്നിട്ടേ ഉള്ളൂ. ദേവാലയങ്ങൾ നശിപ്പിച്ചുകൊണ്ട്, തിരു തിരുസ്വരൂപങ്ങൾ തല്ലി തകർത്തുകൊണ്ടോ വിശുദ്ധ കുർബാന നശിപ്പിച്ചതുകൊണ്ടൊന്നും ഇവിടെ ക്രിസ്ത്യാനികളൊന്നും എന്താ പറയുക ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മനസ്സിലാക്കിയോ? ക്രിസ്തുവിന്റെ സ്നേഹം എന്ന് പറയുന്നത് അത് അനന്തമാണ്. ഈ ചെകിടത്തടിക്കുന്നവർക്ക് ഈ ചെകിട അടിച്ച് മാത്രമല്ല, നീ നിങ്ങളെ എങ്ങനെയൊക്കെ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ടാലും എങ്ങനെയൊക്കെ ക്രിസ്തുവിനെ നിങ്ങൾ കൊല ചെയ്താലും ക്രിസ്ത്യാനികൾ നിങ്ങളൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. പ്രാർത്ഥിക്കും, ഞങ്ങൾ പ്രാർത്ഥിക്കും. ഇപ്പൊ കുറേശ്ശൊക്കെ ഞങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയെന്നേ. ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ ടി വി ചാനലിലൂടെ ചെറിയ, കാരണം മനുഷ്യത്വം നിങ്ങൾ നഷ്ടപ്പെട്ടു പോയില്ലേ? ഒന്നെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളും ഞങ്ങളൊന്ന് തിരുത്തി തരാൻ വേണ്ടി സംസാരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ മനുഷ്യരല്ലേ? ഞങ്ങൾ വാളെടുക്കാനോ എ കെ ഫോർട്ടി സെവൻ എടുക്കാനോ ഞങ്ങൾ പോകുന്നില്ല. എന്റെ ദൈവമക്കളെ, ഈ ഭാരതത്തിന് നിങ്ങൾ സ്വപ്നം കണ്ടവന്നവരാ. ഈ ഭാരത മക്കളെ ഒരുമിച്ച് കൂടി ഒരേ സ്ഥലത്ത് താമസിച്ച് ഒരേ സ്ഥലത്ത് ജോലി ചെയ്ത് കൃഷി ചെയ്ത് ബിസിനസ് ചെയ്ത് സന്തോഷത്തോടെ ലോകം മുഴുവൻ ഈ ഭാരത മണ്ണിനെ അങ്ങനെ ലോകം മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നുള്ളപ്പോ ആ ഒരു സന്തോഷത്തിലാണ് നമ്മളിരിക്കുന്നത്. ആ സന്തോഷം കെടുത്താൻ വേണ്ടി ചിലവർ, എല്ലാവരും ഞാൻ പറയുന്നില്ല, ചിലർ, ചില മതത്തിലെ ചിലവർ അവർ പലവിധ അഭ്യാസങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ലേ? സ്കൂളുകൾ തകർക്കുന്നു, പള്ളികൾ തകർക്കുന്നു, ഇല്ലെങ്കിൽ ഒരുപാട് ജീവനുകൾ അപഹരിക്കുന്നു. എൻ്റെ ദൈവമക്കളെ, ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്, സ്നേഹം ഇത് മാത്രമാണ് ക്രിസ്തുവിൻ്റേത്. അതിന് ഇങ്ങനെ ആ സ്നേഹം കൊടുക്കാൻ വേണ്ടി ഇന്ന് ഒരുപാട് മക്കൾ ഓടുമ്പോൾ അവരുടെ ചുടുചോര ഈ ഭൂമിയിലേക്ക് വീഴ്ത്തരുത്. മനുഷ്യർ നമ്മളെല്ലാവരും ഒന്നാ. ജീവനുള്ള മനുഷ്യന്റെ ചുടുചോര ഈ ഭൂമിയിലേക്ക് വന്ന് വീഴുമ്പോൾ ചിലപ്പോ ഈ പ്രകൃതി തന്നെ ഇതിന് മറുപടി ചിലപ്പോ തരും. പ്രകൃതി തന്നെ ഇതിന് മറുപടി നമുക്ക് തരും. ജീവനുള്ള ദൈവത്തിന്റെ ആലയങ്ങളായ ദൈവ മക്കളെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുമ്പോൾ ഇതിന് ഉത്തരം പ്രകൃതി തന്നെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി തരാതിരിക്കാൻ പ്രാർത്ഥിക്കാം. ആമേൻ.